UPയിൽ എന്തുകൊണ്ട് പാർട്ടി തോറ്റു? ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന്റെ കാരണവുമായി സംസ്ഥാന B J P. U P B J പിയിൽ പ്രതിസന്ധി രൂക്ഷമാകുന്നുവെന്ന് report. U P B J P സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും കഴിഞ്ഞ ദിവസം കേന്ദ്ര നേതാക്കളെ കാണാൻ ഡൽഹിയിലെത്തിയതോടെയാണ് പാർട്ടിക്കുള്ളിലെ പ്രതിസന്ധികളെപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ പടർന്നത്. ഇരുവരും ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ പാർട്ടിയുടെ മോശം പ്രകടനത്തിന്റെ കാരണങ്ങൾ നിരത്തി സംസ്ഥാന ഘടകം പതിനഞ്ച് പേജുള്ള റിപ്പോർട്ട് ദേശീയ നേതൃത്വത്തിന് സമർപ്പിച്ചതായി ചില ഉന്നത വൃത്തങ്ങൾ പറഞ്ഞു. സംസ്ഥാനത്തെ ആറ് ഡിവിഷനുകളിലായി ബി ജെ പിക്ക് എട്ട് ശതമാനം വോട്ടുകളുടെ ഇടിവുണ്ടായി. സംസ്ഥാന ഘടകത്തെ ഉദ്ധരിച്ച് ഉന്നത വൃത്തങ്ങൾ അറിയിച്ചു. യു പിയെ പ്രധാനമായും ആറ് ഡിവിഷനുകളായാണ് ബി ജെ പി വിഭജിച്ചിരിക്കുന്നത്. പശ്ചിമ യു പി, ബ്രാജ്, കാൺപൂർ, ബുന്ദേൽഖണ്ഡ്, ഔദ്, ഗോരഖ്പൂർ എന്നിങ്ങനെയാണ് തിരിച്ചിരിക്കുന്നത്. പിന്നോക്ക സമുദായങ്ങളായ കുർമി, മൗര്യ വിഭാഗങ്ങളുടെ പിന്തുണയിലും ഇടിവുണ്ടായതായി റിപ്പോർട്ടിൽ പറയുന്നു. ദളിത് വോട്ടുകളുടെ മൂന്നിലൊന്ന് മാത്രമേ പാർട്ടിക്ക് നേടാനായുള്ളൂവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. കൂടാതെ ഉദ്യോഗസ്ഥരുടെ കടന്നുകയറ്റം പാർട്ടിക്ക് ദോഷകരമായെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ചില വിഷയങ്ങളിലെ പോലീസിന്റെയും ഉദ്യോഗസ്ഥരുടെയും ഇടപെടൽ പൊതുജനങ്ങൾക്കിടയിലും ബി ജെ പി പ്രവർത്തകർക്കിടയിലും എതിർപ്പുണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. യു പിയിൽ വളരെ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. സംസ്ഥാനത്ത് ഏഴ് ഘട്ടങ്ങളായാണ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയത്. വളരെ നേരത്തെ തുടങ്ങിയ പ്രചാരണം മൂലം അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും പ്രവർത്തകർ ആകെ തളർന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നേതാക്കളുടെ ചില വിവാദ പ്രസ്താവനയും പാർട്ടിയുടെ വിജയത്തിന് മങ്ങലേൽപ്പിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നാനൂറ് സീറ്റ് ലഭിച്ചാൽ ഭരണഘടന മാറ്റുമെന്ന് തുടങ്ങിയ പ്രസ്താവനകൾ പാർട്ടിക്ക് തിരിച്ചടിയായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷം ഈ അവസരം മുതലെടുക്കുകയും ചെയ്തതായി ഉന്നത വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി സംസ്ഥാനത്ത് നടക്കുന്ന മത്സര പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോർച്ചകൾ നിയന്ത്രിക്കാനോ മത്സര പരീക്ഷകൾ കൃത്യമായി നടത്താനോ സംസ്ഥാന സർക്കാരിന് സാധിച്ചിരുന്നില്ല. കരാർ തൊഴിലാളികളുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിവാദവും പാർട്ടിക്ക് തിരിച്ചടിയായി. കൂടാതെ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം ബി ജെ പി അനുയായികളുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല. ഇതെല്ലാം പാർട്ടിയുടെ വിജയത്തിന് വെല്ലുവിളിയായെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടി. ഉത്തർപ്രദേശിലെ അൻപതിനായിരത്തിലധികം പേരിൽ നിന്നുള്ള പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന ഘടകം ഈ റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് റിപ്പോർട്ട്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ എൺപത് സീറ്റിൽ മുപ്പത്തിയേഴ് സീറ്റുകൾ സമാജ്വാദി പാർട്ടി നേടിയിരുന്നു. മുപ്പത്തിമൂന്ന് സീറ്റാണ് ബി ജെ പി നേടിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിരണ്ട് സീറ്റായിരുന്നു ബി ജെ പി നേടിയത്. പശ്ചിമ യു പി, കാശി പ്രദേശത്ത് പാർട്ടിക്ക് പ്രതീക്ഷിച്ച ഫലം ലഭിച്ചിരുന്നില്ല.